നമസ്കാരം, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കൈകളിലുള്ള ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൊബൈൽ വരെ എത്തിയ ഒരു നിശബ്ദ വിപ്ലവം എന്ന് പറയാം. ക്യാമറകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ക്യാമറകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ചെറുപ്പകാലത്തിലുള്ളൊരു ഓർമ്മ കൊണ്ടുവരട്ടെ. എൻ്റെ ഒരു ബന്ധു ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഞാൻ ചെറുതായിരുന്നപ്പോൾ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഒരു ക്യാമറ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വീട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. ഞാൻ മൂന്ന് ചക്രമുള്ള സൈക്കിളിൽ ഇരിക്കുന്ന ഫോട്ടോ എടുത്തത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് മുതൽക്ക് ക്യാമറകളോട് താല്പര്യമായിരുന്നു. പക്ഷേ ക്യാമറകളൊക്കെ നമ്മളുടെ കൈകളിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഔട്ട് ഓഫ് ഫാഷനായി ഔട്ട് ഓഫ് ഫാഷനായി വരുന്ന കാലഘട്ടങ്ങളിലാണ് ക്യാമറകളെല്ലാം എത്തിയത്. ആവശ്യത്തിന് ലഭിച്ചില്ല, അല്ലെങ്കിൽ വാങ്ങിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ദുഃഖം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ക്യാമറകളുടെ ഒരു വിപ്ലവമായ മാറ്റമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിനിമയൊക്കെ എടുക്കുമ്പോൾ വലിയ ക്യാമറ കൊണ്ടുവന്നിട്ട് എടുക്കുമ്പോൾ സംവിധായകൻ അവിടെ ചെന്ന് ക്യാമറാമാൻ മാറി നിന്ന് അതിനൊരു കണ്ണുകളിൽ കൂടി, ക്യാമറ കണ്ണുകളിൽ കൂടി ദൃശ്യം ആദ്യം കണ്ടതിന് ശേഷമാണ് ക്യാമറയിൽ ക്യാമറാമാൻ എടുക്കുക. ഇന്ന് അതെല്ലാം മാറി. ഇന്ന് വലിയ സ്ക്രീൻ വെച്ച് എടുക്കേണ്ട രംഗങ്ങൾ സ്ക്രീനിൽ കാണും. സ്ക്രീനിൽ കാണുമ്പോൾ ഓക്കെ പറഞ്ഞാൽ മതി, അപ്പോൾ ക്യാമറാമാൻ ക്യാമറ പ്രവർത്തിച്ചാൽ മതി. പണ്ടൊക്കെ ട്രോളിയിൽ ക്യാമറ പോകുന്നിടത്തെല്ലാം ക്യാമറാമാനും പോകണമായിരുന്നു. ഇപ്പോൾ അത് വേണ്ട. ക്യാമറ ട്രോളിയിൽ സംഘടിപ്പിച്ച് ക്യാമറാമാൻ ദൂരെ നിന്നിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യുന്ന സംവിധാനം വരെ വന്നു. എന്തിനേറെ വെള്ളത്തിനടിയിൽ പോയിട്ട് വരെ ഷൂട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ വന്നു. ഇന്ന് ക്യാമറകളുടെ കുറച്ച് ശേഖരം എൻ്റെ അടുത്തുണ്ട്. അത് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുകയാണ്. കാരണം ഇത്രയും കാലം ശേഖരിച്ചു വെച്ച പുരാവസ്തുക്കളൊക്കെ ഒഴിവാക്കുക ഞാൻ. സൂക്ഷിച്ചു വയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, എന്തിനാണിങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുന്നത് എന്നുള്ളൊരു ചിന്ത ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്. കാരണം നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന വസ്തുക്കൾ അത് ഉപകരിക്കപ്പെടുക അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുന്നവർക്ക് താല്പര്യപ്പെടുക, അതൊന്നും ഇല്ലാത്തിടത്തോളം കാലം നമ്മുടെ ഈ ശേഖരം വെറുതെയാണ്.
അത് ആവശ്യമില്ല എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിലെത്തി. കാരണം എത്രയോ വർഷങ്ങളായിട്ട് ശേഖരിച്ച് പൈസ മുടക്കി ശേഖരിച്ച് വെച്ച വസ്തുക്കൾ ഞാൻ ഒഴിവാക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് ഈ വീഡിയോ കാണുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൻ്റെ മേന്മ എത്രയൊക്കെ വന്നിട്ടുണ്ട്, ഫോട്ടോഗ്രാഫിയിൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഫോട്ടോഗ്രാഫി പഠിച്ചിരുന്നു. ഫോട്ടോഗ്രാഫിയോട് താല്പര്യമുള്ളതുകൊണ്ട് ഫോട്ടോഗ്രാഫി പഠിച്ചിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫി. ഇന്ന് നമുക്ക് ഫോട്ടോ നിമിഷത്തിനുള്ളിൽ തന്നെ ഫോട്ടോ എടുക്കാം. നമ്മളിട്ട ഷർട്ട് മാറ്റി പല കളറിലുള്ള കോട്ടാണെങ്കിൽ കോട്ട്, എന്ത് വേണമെങ്കിലും നമുക്കതിൽ എഡിറ്റ് ചെയ്യാൻ കഴിയും. ഇതൊന്നുമില്ലാത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിൽ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്, ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് വലിയ ചിലവുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഞാനൊക്കെ പഠിച്ചത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിന്നെ ഫിലിമുള്ള കാലഘട്ടത്തിലാണ്. അന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ഫോട്ടോ എടുക്കുന്ന ഫിലിമുണ്ട്, മുപ്പത് ഫോട്ടോ എടുക്കുന്ന ഫിലിമുണ്ട്. അത് ഡാർക്ക് റൂം റൂമിൽ, ഇരുട്ടുള്ള റൂമിൽ കൊണ്ടുപോയിട്ട് വേണം ക്യാമറയിൽ റോള് ചെയ്യാൻ. ആ റോള് ചെയ്ത് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ ആ റോള് മുഴുവൻ ബൈൻഡ് ചെയ്യുന്നതും ഇരുട്ടുള്ള റൂമിൽ കൊണ്ടുപോയിട്ടാണ് ചെയ്യേണ്ടത്. കാരണം ഒരു തരി വെളിച്ചം കടക്കാൻ പാടില്ല. പിന്നീട് ആ ഇരുട്ടുള്ള റൂമിൽ നിന്ന് ഒരു ഇരുട്ടുള്ള ഡാർക്ക് റൂം ഉണ്ടാവും ഓരോ സ്റ്റുഡിയോയിലും. ആ ഡാ ഡാർക്ക് റൂമിൽ ഒരു ട്രേ, മൂന്ന് ട്രേയിൽ വെള്ളമൊക്കെ വെച്ച് അതിൽ കെമിക്കലൊക്കെ നിറച്ച് അതിലേക്ക് ആ ഫിലിം എടുത്ത് ഫിലിം വാഷ് ചെയ്യണം. ഒരു സ്ക്രാച്ച് പോലും വിരലിൻ്റെ, നമ്മുടെ വിരലിൻ്റെ സ്ക്രാച്ചൊന്നും കൈ കൊണ്ടൊന്നും സ്ക്രാച്ച് വീഴാത്ത രീതിയിൽ അത് വാഷ് ചെയ്ത് പ്രത്യേകം ക്ലിപ്പിൽ തൂക്കിയിടണം. ഒരു ഫോട്ടോ എടുത്താൽ ഒരു ഫിലിമിൽ ഒരു ഒരു പ്രിൻ്റ് എടുക്കാനുള്ള അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആ ഫിലിം എടുത്തതിന് ശേഷം ആ ഫിലിം ഓരോ ഫോട്ടോ എടുത്തത് ഓരോ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് ജനലിനടുത്തുള്ള ഒരു സ്റ്റാൻഡ്, പ്രത്യേക സ്റ്റാൻഡുണ്ട് അതിന്. ആ സ്റ്റാൻഡിൽ ഗ്ലാസിൻ്റെ മുകളിലാക്കി വെച്ചിട്ട് ഈ പെൻസിലുണ്ട്, പെൻസിൽ വെച്ച് ഡാർക്ക് ചെയ്യേണ്ട ഭാഗത്തൊക്കെ ഡാർക്ക് ചെയ്ത് എന്നിട്ട് വേണം അത് പിന്നെ എൻലാർജറിൽ വെക്കും. ഈ എൻലാർജർ ചെയ്യുന്നതും ഇരുട്ടിലാണ്. എൻലാർജറിൽ ലൈറ്റിട്ട് നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കും, എന്നിട്ടിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ആ എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പത്തിലേക്കുള്ള ഫോട്ടോ ഇതിലേക്ക് പിന്നെ നിഴല് വീഴ്ത്തും. അങ്ങനെ എടുക്കേണ്ട ഫിലിം, എടുക്കേണ്ട പ്രിൻ്റ്, പ്രിൻ്റ് എടുക്കേണ്ട പേപ്പർ ഇരുട്ടത്ത് നമ്മൾ കവർന്നെടുക്കണം.
കവറിൽ നിന്നെടുത്ത് അത് കൃത്യമായി എൻലാർജറിൻ്റെ നേരെ താഴെ വെച്ച് നമുക്ക് ഓരോ ഫിലിമിനും ഓരോ നെഗറ്റീവിനും കൊടുക്കേണ്ട പ്രകാശത്തിൻ്റെ അളവുണ്ട്. ആ അളവിനനുസരിച്ച് സ്വിച്ചിട്ട് ആ ലൈറ്റ് ഇതിലേക്ക് ഫോക്കസ് ചെയ്ത് അതിനുശേഷം എൻലാർജർ ഓഫ് ചെയ്ത് ഈ പ്രിൻ്റ് എടുത്ത് ട്രേയിലിടും. ആ ട്രേയിൽ ഇത്ര മിനിറ്റുകൾ കഴിഞ്ഞ് ആ ട്രെയിലിനടുത്ത് വേറൊരു ട്രെയിലിടും. വേറൊരു ട്രെയിൽ നിന്ന് പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് തൂക്കിയിടും. അപ്പോൾ ഒരു ഫോട്ടോ ആയേ. ഇനി അത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിൽ അത് ഉണങ്ങിയതിന് ശേഷം തണലത്ത് വെച്ച് ഇരുട്ടിലേ ഉണക്കുക, ഉണങ്ങിയതിന് ശേഷം വെളിച്ചത്ത് കൊണ്ടുവന്ന് അതിൽ ഇന്ത്യൻ ഇങ്ക് വെച്ച് ബ്രഷ് വെച്ച് വേണ്ടിടത്തെല്ലാം ടച്ച് ചെയ്ത് നാല് സൈഡും കട്ട് ചെയ്തതിന് ശേഷമാണ് ഒരു പ്രിൻ്റ് ഒരാൾക്ക് കൊടുത്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ നടന്നൊരു സംഭവമാണ് ഞാനീ പറയുന്നത്. അങ്ങനെ സ്റ്റുഡിയോ വർക്ക് പഠിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങി സ്റ്റുഡിയോ വർക്ക് ചെയ്ത് വരുന്ന കാലഘട്ടം എത്തിയപ്പോഴേക്ക് കളർ ഫിലിമിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് വന്നു. അതൊരു വിപ്ലവം തന്നെയായിരുന്നു. കൊഡാക്ക് എന്ന് പറയുന്ന കമ്പനിയൊക്കെ കളർ ഫിലിമുകൾ ഇറക്കി. ഒരു ക്യാമറയിലിട്ട മുപ്പത്തി ആറ് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ഫോട്ടോ ഒക്കെ നമുക്ക് അതിൽ കിട്ടും. എന്നിട്ട് ആ റോള് ഫിലിമും നമ്മൾ ഇരുട്ടിലെടുത്ത് ഇരുട്ടിൽ അതിൻ്റെ ക്യാമറയിൽ നിന്ന് എടുത്തിട്ട് ലാബിൽ കൊടുക്കണം. അത് വലിയ ലാബിൽ മാത്രമേ കളർ ലാബുള്ളൂ. അങ്ങനെ ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നൊരു ദിവസം നമ്മൾ പോകണം, അപ്പോഴേ നമുക്ക് ആ നെഗറ്റീവ് തരുള്ളൂ. എന്നിട്ട് ആ നെഗറ്റീവിൽ നിന്ന് നമുക്ക് നല്ലത് വീട്ടിൽ കൊണ്ടുപോയിട്ട് തിരഞ്ഞെടുത്തതിന് ശേഷം അതിൽ നമ്പർ ഉണ്ടാവും, ഓരോന്നിൻ്റെ മുകളിൽ നമ്പർ ഉണ്ടാവും. ആ നമ്പർ കുറിച്ചെടുത്ത് അത് കൊടുത്തു കഴിഞ്ഞാൽ ലാബിൽ വെച്ച് വലിയ മെഷീനുണ്ട്. അപ്പോൾ കോഴിക്കോടൊക്കെ അജന്ത സ്റ്റുഡിയോൻ്റെ ഒക്കെ ലാബിലായിരുന്നു ഞങ്ങൾ ആദ്യം കൊടുത്തിരുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ പ്രിൻ്റ് ലഭിക്കുമായിരുന്നുള്ളൂ. ഇനി ക്യാമറയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എഴുപത്തഞ്ചുകൾ വരെ ഉപയോഗിച്ചിരുന്ന ക്യാമറയെ കുറിച്ചാണ് പറയുന്നത്. ക്ലിക്ക് ത്രീ എന്ന് പറയുന്ന ഒരു ക്യാമറ, ഇതൊക്കെ അന്ന് അപൂർവമായിരുന്നു. സാധാരണ ജനങ്ങളുടെ അടുത്തൊന്നുമില്ല, വളരെ അപൂർവം ആൾക്കാരുടെ അടുത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ആ ക്യാമറ, ക്ലിക്ക് ത്രീ. ഇത് ഇവിടെയാണ് തുറക്കുക. എന്നിട്ട് ഇതിലാണ് ഫിലിം ലോഡ് ചെയ്യുക. ലോഡ് ചെയ്ത് ഇതൊക്കെ ഇരുട്ടിൽ ഇരുട്ട് അറയിൽ നിന്ന് വേണം ചെയ്യാൻ. എന്നതിന് ഇവിടെയാണ് ലെൻസ്. ഈ ലെൻസിൽ കൂടി നോക്കിയിട്ട് ഇങ്ങനെയാണ് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇത് ബൈൻഡ് ചെയ്യും, ഇതിങ്ങനെ റോള് ചെയ്യും. ഈ റോള് ചെയ്യുമ്പോഴാണ് ഫിലിം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
അതിനുശേഷം ഇറങ്ങി അതിനൊപ്പം അതിനുശേഷം ഇറങ്ങിയ ഒരു ക്യാമറയാണ് ഇത്. ഇതിൻ്റെ സ്റ്റുഡിയോയിൽ സ്റ്റാൻഡിൽ ഈ ക്യാമറ വെച്ചിട്ടാണ് പാസ്പോർട്ട് സൈസ് ഫോട്ടോയൊക്കെ എടുത്തിരുന്നത്. ഇതായിരുന്നു ക്യാമറ. ഇതിൻ്റെ മുകളിൽ പ്രത്യേകിച്ച് ഫ്ലാഷും കൂടി വെച്ച് കഴിഞ്ഞ് പിന്നീടാണ് ഫ്ലാഷൊക്കെ വന്നത്. ഫ്ലാഷ് വെച്ചിട്ടാണ് ചെയ്യുക. ഇവിടെയാണ് ബൈൻഡ് ചെയ്യുക. ഇതാണ്, ഇതും ഇവിടെയാണ് ലോഡ് ചെയ്യുക. ഇവിടെ തുറന്നിട്ടാണ് ലോഡ് ചെയ്യുക. ഇതാണ് ക്യാമറ. ഈ ക്യാമറകളൊന്നും തൊടാൻ പോലും ആ കാലഘട്ടത്തിൽ കഴിയില്ലായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഇത്തരം ക്യാമറകളിലേക്ക് വന്നു. ഇത് ഞാൻ ഉപയോഗിച്ച വാങ്ങിച്ച ക്യാമറയാണ്, ഉപയോഗിച്ച ക്യാമറയാണ്. ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് കളർ ഫിലിമുകൾ എത്തി. അവിടെ നിന്ന് നമ്മളൊരു കുതിച്ചുചാട്ടം വീഡിയോ ക്യാമറയിലേക്കായിരുന്നു. ചലിക്കുന്ന സിനിമ പോലെ ചലിക്കുന്ന ക്യാമറകൾ, ചലിക്കുന്ന ഫിലിമുള്ള അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന രൂപത്തിലേക്ക് വന്നു. അപ്പോഴാണ് വീഡിയോ ക്യാമറ. ഇതാണ് വീഡിയോ ക്യാമറ. ഇതിൽ നാഷണൽ എന്നൊക്കെ പറയുന്നത് വളരെ മികവുറ്റതായിരുന്നു. ഇതാണ് വീഡിയോ ക്യാമറ. ഇതിൻ്റെ വലുതായിരുന്നു ആദ്യമാദ്യം ഇറങ്ങിയത്, പിന്നീടൊക്കെ ചെറുതായി വന്നു. ഇത് ശബ്ദം ഫിൽട്ടർ ചെയ്യുന്നതാണ്. ഇവിടെ ഫ്ലാഷ് വയ്ക്കും. ഇതിൻ്റെ ഉള്ളിലാണ് കേസറ്റ് ഇടുന്നത്. അത് ഇതേ വലിപ്പത്തിലുള്ള കേസറ്റായിരുന്നു ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. ഇതാണ് കേസറ്റ്. ഇത് വീഡിയോ. എന്നിട്ട് ഇവിടെ പേരെഴുതി വെക്കും, എടുത്തത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് വർക്ക് ചെയ്യിക്കണമെങ്കിൽ നമുക്ക് വീട്ടിൽ വി സി പിയോ വി സി ആറോ വേണ്ടി വന്നിരുന്നു. അതാ ഈ ക്യാമറ. ഇതിൻ്റെ ചെറിയ രൂപത്തിലേക്ക് പിന്നീടെത്തി. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമുള്ള ക്യാമറയിലേക്ക് വന്നു. അപ്പൊ ഇതിലുപയോഗിക്കുന്ന കേസറ്റ് ഇതാണ്. ഇതാണ് ഇതിനുള്ളിൽ അത് ഫീഡ് ചെയ്യും. ഇതിങ്ങനെയൊക്കെ വെച്ച് നമുക്കിങ്ങനെയൊക്കെ നോക്കാം. ഇങ്ങനെയുള്ള സംവിധാനം വന്നു. ഇതൊക്കെ ഒരാളുടെ കൈവശമുണ്ടെങ്കിൽ അയാള് വളരെ ഭവ്യതയോടുകൂടി നോക്കി നിൽക്കുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ എല്ലാവരും.
നമ്മളെ കാസറ്റിലേക്ക് ഇതുപോലെ ഓഡിയോ കാസറ്റ് ഇറങ്ങിയത് ഞാൻ വിട്ടുപോയി പറയാൻ. ഇത് ഓഡിയോ കാസറ്റ്. ടാപ്പ് റെക്കോർഡ് വന്നു. ടാപ്പ് റെക്കോർഡിൽ നമ്മളെ ശബ്ദം റെക്കോർഡ് ചെയ്യാൻ വന്നത് ഈ കാസറ്റ് വന്നതോടുകൂടിയാണ്. അതൊരു വലിയ വിപ്ലവം തന്നെയായിരുന്നു. അതിലെല്ലാവരുടെയും ശബ്ദം, പാട്ടുപാടുന്നവർക്ക് പാട്ട് പാടാം, ആ പാട്ട് കേൾക്കാം, പ്രകൃതിയിലെ ശബ്ദങ്ങൾ കേൾക്കാം. ഇത് വലിയൊരു കാര്യമായിരുന്നു. ഇത് പറയുമ്പോൾ ക്യാമറകളൊക്കെ വരുന്നതിന് മുമ്പ് ശബ്ദം റെക്കോർഡ് ചെയ്തിട്ട് അത് സി ഡിയിൽ ആക്കിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഗ്രാമഫോൺ എന്ന് പറയുന്ന വലിയ കൊട വെച്ചിട്ട് ഇവിടെ ഉണ്ട്, ഇപ്പോൾ കാണിക്കാനുള്ളൊരു അസൗകര്യം കൊണ്ട് കാണിക്കുന്നില്ല, സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഈ ഡിസ്കാണ് അതിൽ വന്നിരുന്നത്. ഈ ഡിസ്കിൽ ശബ്ദങ്ങൾ വരും. അതൊരു അത്ഭുതം തന്നെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഈ ഡിസ്ക് വെച്ച് ഇതിൻ്റെ മുകളിലേക്ക് ചെറിയ മൈക്ക് ഫോണും ഇതിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്യും. അത് ചെയ്തു കഴിഞ്ഞാൽ ശബ്ദം പുറത്തേക്ക് വരിക. വൈദ്യുതി വേണ്ട എന്നുള്ളതായിരുന്നു ആ ഗ്രാമഫോണിൻ്റെ പ്രത്യേകത. അന്ന് വൈദ്യുതിയൊന്നും കണ്ടെത്താത്തൊരു കാലഘട്ടത്തിലായിരുന്നു അതെല്ലാം. അതിനുശേഷം പിന്നെ വീഡിയോ കാസറ്റ് വന്നു. വീഡിയോ കാസറ്റ് വന്നതിന് ശേഷം പോളറോയിഡ് ക്യാമറ എന്ന് പറയുന്നൊരു സംവിധാനം വന്നു. ഫോട്ടോ എടുത്ത ഉടനെ തന്നെ പ്രിൻ്റ് കിട്ടുന്നത്. പക്ഷേ ആ പോളറോയിഡ് ക്യാമറ അധികകാലം നിന്നില്ല. കാരണം ആ ഫോട്ടോയ്ക്ക് ആയുസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പോളറോയിഡ് ക്യാമറ പിന്നെ അത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വന്ന ഒരു വിപ്ലവം എന്താണെന്ന് വെച്ചാൽ സി ഡി ആയിരുന്നു. ഇത് സി ഡി പൗച്ചാണ്. ഇതിൽ നിറയെ സി ഡികളാണുള്ളത്. ഈ സി ഡി ഈ ഇതാണ് സി ഡി. ഇത് വാങ്ങിക്കൊണ്ടുവന്ന് കമ്പ്യൂട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിൽ ഫോട്ടോയിൽ ലോഡ് ചെയ്യാം, ശബ്ദം ചെയ്യാം, ഇതൊക്കെയായിരുന്നു. പിന്നെ അതിൽ നിന്ന് വന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ പെൻഡ്രൈവിലേക്ക് മാറി. ഇത്രയും വലിയ സി ഡി കൊണ്ട് നടക്കേണ്ട വിഷമം വന്നില്ല, പെൻഡ്രൈവിലേക്ക് വന്നു. പെൻഡ്രൈവും കഴിഞ്ഞ് പിന്നെ വന്ന മാറ്റം മൊബൈൽ ഫോണിൽ എടുക്കുന്ന ഫോട്ടോ അപ്പോൾ തന്നെ നമുക്ക് മറ്റൊരാൾക്ക് കൈമാറാം. ഇപ്പം ഞാൻ എടുക്കുന്ന വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിയും. ഇതിൻ്റെ ഇടയിൽ ടൈപ്പ് റൈറ്റിംഗ് മെഷീനൊക്കെ കുറിച്ചൊക്കെ പറയാനുണ്ട്, കമ്പ്യൂട്ടർ വരുന്നതിനെ കുറിച്ചൊക്കെ. ഇപ്പോൾ ഫോട്ടോഗ്രാഫിയെ കുറിച്ച് പറയുകയാണ്. അത് ഇതിനൊക്കെ ശേഷം കുറച്ച് ഒരു വൺ ലാക്കിൻ്റെ അടുത്ത് മുടക്കിയിട്ടാണ് ഈ ഒരു ക്യാമറ വാങ്ങിയത്. ഈ ഒരു ക്യാമറ വാങ്ങിയപ്പോൾ തന്നെ മൊബൈലിൽ ഫോട്ടോ എടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ ഫോട്ടോഗ്രാഫിയോട് താല്പര്യമുള്ള പിന്നെ ഒരു ആവശ്യം വന്നപ്പോൾ, മകനാവശ്യം വന്നപ്പോഴാണ് ഈ ക്യാമറ വാങ്ങിയത്. ഈ ക്യാമറ വന്നപ്പോൾ നമുക്ക് ലെൻസിൻ്റെ പവർ പോരാ എന്ന് വരികയും കുറച്ചുകൂടി പവറുള്ള ലെൻസ് അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് വന്നു. ഇപ്പോഴും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്കൊക്കെ വളരെ വലിയ ക്യാമറകൾ വെച്ച് അല്ല ലെൻസുകൾ വെച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ട് പലരും. അപ്പോൾ ഇപ്പം നമുക്ക് ഈ ഭാരമുള്ള വസ്തു സൂക്ഷിച്ചു കൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യവുമില്ല. മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കാം, എഡിറ്റ് ചെയ്യാം, ശബ്ദം മാറ്റം വരുത്താം, പല ഘടകങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രമാത്രം പിന്നെ സംവിധാനങ്ങളാണ് ഇപ്പോൾ നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഒരു മുപ്പ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലെ കഥകളാണ് ഞാൻ ഇപ്പോൾ അവതരിപ്പിച്ചത്. ഇത് നമുക്ക് ഇത്രയും ഞാനിത് ശേഖരിച്ചു വെച്ചത് കൊണ്ട്, ഇത്രയും കാലം ശേഖരിച്ചു വെച്ചത് കൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ഇതുപോലെ ഒരു വിവരണം തരാൻ കഴിഞ്ഞത്. ഇത് ഒന്നും ആവശ്യമില്ല, നെറ്റിൽ പരതിയാൽ കിട്ടുന്നതാണ്. പക്ഷേ കൈവശമുള്ള വസ്തുക്കളെ ഒന്ന് വീഡിയോയിൽ പകർത്താമെന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ചില സംഗതികളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവാം. പക്ഷേ ഈ ടെക്നോളജി, ഇപ്പോൾ ഉള്ള ഈ ടെക്നോളജിയിൽ നിന്നും ഇനിയും മാറ്റം വരാം. ഇപ്പോൾ കണ്ണടയിൽ ക്യാമറ വെച്ചിട്ട് വരുന്നുണ്ട്, സൺഗ്ലാസ്സിൽ, അതിൽ വെച്ചിട്ട് നമുക്ക് ക്യാമറ എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കാഴ്ച കാണുന്നത് പോലെ തന്നെ ആ സമയത്ത് ക്യാമ മൊബൈലൊന്നും എടുക്കാതെ തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാം. അങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന പിന്നെ കണ്ണട വന്നിട്ടുണ്ട്. അതുപോലെ തൊപ്പിയിൽ വയ്ക്കാൻ പറ്റുന്ന ക്യാമറകളുണ്ട്, ബൈക്കിൻ്റെ മുന്നിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ ക്യാമറകളുണ്ട്. ഇപ്പോൾ നിയമം അതിനെ പിന്നെ നിയമ വിധേയമായിട്ട് ചെയ്യാനേ പറ്റുള്ളൂ. ക്യാമറ വയ്ക്കുന്നതിന് കാറിലൊക്കെ വയ്ക്കാം, ബൈക്കിൽ വയ്ക്കുന്നതിനും ഹെൽമെറ്റിൽ വയ്ക്കുന്നതിനും നിബന്ധനകളുണ്ട്, സർക്കാർ നിബന്ധനകളുണ്ട്. അത് പാലിച്ചിട്ടേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. കാറിലാണെങ്കിൽ വെക്കാം. ഇപ്പോൾ റിവേഴ്സ് ക്യാമറയൊക്കെ വാങ്ങിക്കുമ്പോൾ, കാറ് വാങ്ങിക്കുമ്പോൾ കാറിൽ ഇൻ ഇൻബിൽറ്റാണ്. അതല്ലാത്ത ക്യാമറകൾ പലരും വെക്കുന്നുണ്ട്. ബസ്സിൽ നിർബന്ധമാണ് പിറകിലും മുന്നിലും ക്യാമറകൾ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അപകടങ്ങളിൽ ആരാണ് അപകടം വരുത്തിയത്, അല്ലെങ്കിൽ അപകടം വരുത്താനുണ്ടായ കാരണം എന്താണ്, എങ്ങനെയാണ് അപകടം വന്നത് എന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റിയൊരവസരവും കൂടിയാണ്. ഇത്രയും ആണ് നമുക്ക് ഫിലിമിനെക്കുറിച്ചും ക്യാമറകളെക്കുറിച്ചും. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്, വലിയ കൊഡാക് കമ്പനികൾ, ഫിലിമുണ്ടാക്കിയ കമ്പനികളൊക്കെ പൂട്ടിപ്പോയി, അവിടെയുള്ള ജീവനക്കാരെല്ലാം പിരിച്ചു വിടേണ്ട ഒരവസ്ഥ വന്നു. ഒരു കാലഘട്ടത്തിലും പോലും അവരത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. കൊഡാക് ഫിലിമിൻ്റെ കമ്പനികളെല്ലാം പൂട്ടിപ്പോയി. ക്യാമറ നന്നാക്കുന്ന ആൾക്കാരുടെയും പിന്നെ ഇല്ല. ഇപ്പോൾ വാച്ച് റിപ്പയർ പോലെയാണ്, വാച്ച് റിപ്പയറിങ് കടകൾ കുറവാണല്ലോ, അതുപോലെ ക്യാമറ റിപ്പയർ ചെയ്യുന്നത് കടകളും കുറഞ്ഞു കുറഞ്ഞു വന്നു. ഒക്കെ മൊബൈൽ ഫോണിലേക്ക് വന്നതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ആവശ്യങ്ങൾ ഇല്ലാതായി മാറി. ഇനി അടുത്ത മാറ്റം എന്താണെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.